ഇന്ത്യയുടെ ഗതി കഴിഞ്ഞ 5-8 വർഷമായിട്ട് എവിടേക്കാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 5, 10, 12 വർഷമായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം വെറുപ്പിൻ്റെയും സ്പർദ്ധാവിശേഷങ്ങളുടെയും വിത്ത്, അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്ത് വിതറിക്കൊണ്ട് നടക്കുകയാണ്. ഒരു സമൂഹത്തിന് നേരെയാണ് പ്രധാനമായിട്ട് അവർ ഒരു സമൂഹത്തെ ടാർഗറ്റ് ചെയ്തത്, മുസ്ലിം സമുദായത്തെ. ഒരു സമുദായത്തെ മാത്രം മേലോട്ട് ഉയർത്താനാണ് ശ്രമിക്കുന്നത്, ഹിന്ദുത്വ എന്ന് അവർ പറയുന്ന ഹിന്ദുക്കളെ. അത് പരസ്യമായിട്ടാണ്. ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരല്ലേ, അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി അവരെന്ത് പൊക്കി കാണിക്കാൻ അവർ തയ്യാറാകും. പക്ഷേ നീതി നിർവഹണം, നിയമം അത് നടപ്പാക്കേണ്ടുന്ന സുപ്രീം കോടതി, അലഹബാദ് ഹൈക്കോടതി ജഡ്ജി, ആലോചിച്ച് നോക്കണം, അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞിരിക്കുകയാണ് ഹിന്ദുവിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മളെല്ലാം നിലകൊള്ളേണ്ടതെന്ന്. ആ കൂട്ടത്തില് ന്യൂനപക്ഷങ്ങളെ ഒരുപാട് അവഹേളിച്ചിരിക്കുകയാണ്. അയാൾക്ക് എങ്ങനെയത് സാധിക്കുന്നത്? അയാൾക്ക് എങ്ങനെയത് സാധിക്കുന്നത്? ഇവിടെ സംഘപരിവാറുകാരാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ ആര് വിതറിയാലും ഒരു ന്യായാധിപനത് ചെയ്യരുത്. അങ്ങനെ ഒരിക്കലും ഒരു പക്ഷം ചേരരുത്. ഇപ്പോ അയാളുടെ മുമ്പിലേക്ക് പ്രതികളായിട്ട് ആൾക്കാർ ചില പേടിക്കും. എന്താ കാരണം? ഈ പ്രതി ഏതാ ജാതി, എന്താ വർഗം, എന്താ പാർട്ടി, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും അയാൾ വിധി പ്രസ്താവിക്കുക. കഴിഞ്ഞില്ലേ? ഒരു ന്യായാധിപൻ ഒരിക്കലും ഒരു പക്ഷം ചേരാൻ പാടില്ല. പക്ഷം ചേർന്ന പിന്നെ അയാൾ ന്യായത്തിന്റെ അധിപനല്ലല്ലോ, പിന്നെ അയാൾ അന്യായത്തിന്റെ അധിപനാവില്ലേ? ആളെയും തരം നോക്കിയിട്ട് പ്രതിക്കൂട്ടിൽ സ്വന്തം മകനാണെങ്കിലും അയാളുടെ മകനെ നോക്കുന്നില്ല, അയാൾ നോക്കുന്നത് വാദപ്രതിവാദങ്ങൾ. അത് നോക്കിയിട്ട് മകനെ പോലും ശിക്ഷിക്കുക. ഒരു പക്ഷവും ചേരരുത്. ഇനി വേറൊരു കേസ് പറയാം. എല്ലാ പക്ഷവും ചേരാ, അങ്ങനെ പാടുണ്ടോ? അതാ അതിനേക്കാൾ വലിയ അപകടമാണ്. നമ്മുടെ മുല്ലാ നസ്രുദ്ദീൻ അറിയില്ലേ? മലപ്പുറത്തുള്ളത്? മലപ്പുറത്തുള്ളതല്ലോ, പണ്ടത്തൊരു മുല്ലാ നസ്രുദ്ദീൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒരിക്കൽ ഒരു കോടതിയിൽ വിളിച്ചുകൊണ്ടേ, വലിയ പ്രമാദമായിട്ടൊരു കേസാണ്. വാദം ആരംഭിച്ചു. വാദിഭാഗം വക്കീൽ വാദിച്ചു.
അത് കഴിഞ്ഞപ്പോൾ മുല്ല നസറുദ്ദീനോട് ചോദിച്ചു, ജഡ്ജി ചോദിച്ചു, എങ്ങനെയുണ്ട്? ആ, അത് ശരിയാണ്, അദ്ദേഹം പറഞ്ഞ് ശരിയാണ്. പ്രതിഭാഗം വക്കീൽ വാദിച്ചു. അപ്പോഴും ചോദിച്ചു, എങ്ങനെയുണ്ട് പ്രതിഭാഗത്തിന്റെ വക്കീൽ പറഞ്ഞത്? അയാൾ പറഞ്ഞു ശരിയല്ലേ, ന്യായമല്ലേ? അത് കഴിഞ്ഞ് കോടതി വിധി പ്രസ്താവിച്ചു. അപ്പോഴും ചോദിച്ചു, എങ്ങനെയുണ്ട്? ഹൈ, അത് ശരിയല്ലേ, വിധി ശരിയല്ലേ? അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷം ചേരണം. ശരിയുടെ പക്ഷം, ശരിയല്ലായ്മയുടെ പക്ഷം, ന്യായത്തിന്റെ പക്ഷം, ന്യായം ഇല്ലായ്മയുടെ പക്ഷം. ന്യായത്തിന്റെ പക്ഷത്തിന് വേണ്ടി നിലകൊണ്ട് അന്യായ പക്ഷത്തിനെ ശിക്ഷിക്കണം. അതാണ് കണ്ണടച്ചു നിൽക്കുന്ന നീതിദേവത. പക്ഷേ കണ്ണ് തുറന്നു, ഇപ്പൊ നീതിദേവയ്ക്ക് എല്ലാം കാണാം. ആ, ഇത് നമ്മുടെ ആളാ, BJP കാരനാ. ആ, കഴുത്തിൽ കൊന്തയുണ്ട്, ആ നമ്മുടെ ആളാ, ക്രിസ്ത്യാനിയാ. ആ, നെറ്റിയിൽ കറുപ്പ് നിറം, ആ നമ്മുടെ ആളാ, നമ്മുടെ ആളാ, ഞമ്മന്റെ ആളാ. കണ്ണ് തുറന്നു, കോടതി കണ്ണു തുറന്നു, നീതിദേവത കണ്ണു തുറന്നു, ഇപ്പൊ എല്ലാം കാണുന്നുണ്ട്. കണ്ടിട്ടാ പരിപാടി കഴിഞ്ഞില്ലേ? വിദ്വേഷത്തിന്റെ മൂട്ടയും കൊണ്ട് നടക്കുക. മൂട്ട ഞാൻ ചാക്ക്, അരിച്ചാക്ക് കൊണ്ട് നടക്കില്ലേ? പുറകിൽ അരിയുടെ ഒരു പാത്രം വെച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് യൂറിയ യൂറിയ യൂറിയ, യെസ്, നമ്മൾ ഇതൊക്കെ പാടത്തൊക്കെ യൂറിയ വെതറില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെതറില്ലേ? അതുപോലെ വെറുപ്പിന്റെ യൂറിയ എടുത്ത് ഇങ്ങനെ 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 വെതറിക്കൊണ്ട് നടക്കുകയാണ് എല്ലാവരും രാഷ്ട്രീയക്കാർ. കൂട്ടത്തിൽ ഞാനുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് അടുത്ത കൊട്ടയെടുത്ത് നടക്കുകയാണ്, വട്ടിയെടുത്ത് നടക്കുകയാണ്. അതിൽ വെറുപ്പിന്റെ വിത്തുകളാ, സ്പർദ്ധാവിശേഷത്തിന്റെ വിത്തുകളാ, അറപ്പിന്റെ വിത്തുകളാ. അതെവിടെ വെച്ചിട്ടാണെന്നറിയാമോ? വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വേദിയിൽ വെച്ചിട്ട്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വേദിയിൽ വെച്ചിട്ടാണ് അവരെ രസിപ്പിക്കാൻ, സുഖിപ്പിക്കാൻ, അവരെ ലഹരി പിടിപ്പിക്കാൻ ഈ പറയുന്ന ശേഖർ കുമാർ യാദവ് കുറെ പൂശുപൂശിയാണ് ചെയ്തത് അയാൾ. ഇത് ഹിന്ദുസ്ഥാനമാണ്. അതിന്റെ അർത്ഥം എന്താ? ഇത് ഹിന്ദുക്കളുടെ സ്ഥാനമാണ്. ഭൂരിപക്ഷത്തിന്റെ നിയമമേ ഇവിടെ നടക്കൂ, അതേ നടത്താൻ പാടുള്ളൂ.
നിങ്ങൾ ഇവിടുന്ന് പൂയ് എന്ന് പറഞ്ഞാൽ തിരിച്ച് അതേ ശബ്ദം വരുമല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഇത് എൻ്റെ ശബ്ദം തന്നെയാണ്. അവർ തോന്നുന്നുണ്ടോ ഒരു പ്രതിധ്വനി? VD Savarkar പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്തിൻ്റെ യജമാനന്മാർ ഹിന്ദുക്കളാണെന്ന്. അതിൻ്റെ പ്രതിധ്വനി അല്ലെങ്കിൽ അതിൻ്റെ അനുരണനങ്ങളാണ് ഇത്തരം ആളുകളിലൂടെ പുറത്തു വരുന്നത്. ഇത് ഹിന്ദുസ്ഥാനമാണ്, ഇത് ഹിന്ദുക്കളുടെ സ്ഥാനമാണ്. ഭൂരിപക്ഷത്തിൻ്റെ ഇഷ്ടമേ ഇവിടെ നടക്കൂ, നടത്തൂ. അതാണ് ശരിയായിട്ടുള്ള നിയമം. ആക്രോശമാണത്, പ്രസംഗമല്ല. മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരുപാട് അവർ കഴിക്കുന്ന പന്നിയുടെയും പട്ടിയുടെയും മാംസം, ഇറച്ചി മീനാണ് കഴിക്കുന്നത്. അതിൻ്റെ സ്വഭാവം അവർക്കുണ്ടാകുള്ളൂ. പക്ഷെ നമ്മൾ ഗീത പഠിക്കുന്നവരാണ്, ഉപനിഷത്ത് പഠിക്കുന്നവരാണ്. അങ്ങോട്ട് വെച്ച് തേച്ചു ഏഷ്യൻ പെയിന്റിൻ്റെ ഒരു 100 കിലോ വൈറ്റ് സിമെന്റും കൊണ്ടുവന്നിങ്ങനെ വിളിപ്പിച്ചിരിക്കുകയാണ്, ഹിന്ദുക്കളെ വിളിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു കാര്യം ചർച്ചയ്ക്ക് എടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് അത് പറ്റില്ല എന്നാണ് പാർലമെന്റിലെ. അതിനവിടെ ലഹളയുണ്ടായി. അത് ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല, അടിയന്തര ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ഈ പറയുന്ന ഈ ജഡ്ജിയെ, പക്ഷം ചേർന്ന് സംസാരിക്കുന്ന ജഡ്ജിയെ അയാളെ സംരക്ഷിക്കുന്ന നിലപാട്, അതാണ് ഇപ്പൊ രാജ്യസഭ അധ്യക്ഷൻ. അതാരാ? അയാളും ഒരർത്ഥത്തില് റബ്ബർ സ്റ്റാമ്പ്. അപ്പുറത്തുനിന്ന് വിളിച്ചു പറയും, ഇങ്ങനെ തീരുമാനം എടുത്താൽ മതിയെന്ന്. അതുകൊണ്ട് അയാളുടെ തീരുമാനം RSSന്റെ തീരുമാനമാണ്, സംഘപരിവാറിന്റെ തീരുമാനമാണ്, രാജ്യസഭാ അധ്യക്ഷന്റെ. ജസ്റ്റിസ് യാദവിനെതിരെ കോൺഗ്രസ് MP Renuka Chaudhary അവരാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ആ നോട്ടീസ് മുഴുവൻ അങ്ങനെ അവിടെ കുപ്പയിലിട്ടു. അതിനെക്കുറിച്ചുള്ള ഇവിടെ ചർച്ച ഇവിടെ വേണ്ട എന്നാണ് ധൻഖർ രാജ്യസഭാ അധ്യക്ഷൻ പറഞ്ഞത്. ഇതിന്റെ പുറകിൽ JP നദ്ദയെ, സംഘപരിവാറിന്റെ ആളെ സംസാരിക്കാനായിട്ട് ഇവർക്ക് സംസാരിക്കാൻ അവകാശം കൊടുക്കാതെ അയാളെ വിളിച്ചു. ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനം. ധൻഖറിനെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുകയാണ്. അതൊരു മുദ്ര മാത്രമാണ്, ഞങ്ങൾക്ക് അവിശ്വാസം എന്ന് പറയില്ല, പാസ്സാവുമൊന്നുമില്ല. പിന്നീട് BJP അംഗങ്ങൾ അതിന്റെ പേരിൽ വലിയ ലഹളയുണ്ടാക്കി. അവിടെ നദ്ദ അതിനെ വിമർശിച്ച് സംസാരിച്ചു. അവിടെ ബഹളം വല്ലാത്ത രീതിയിലായി. ഇയാളുടെ ചേംബറിലേക്ക് തള്ളി കയറി. ഏതായാലും വെള്ളിയാഴ്ച പിന്നെ ചേരാമെന്ന് ഇതൊക്കെ പിരിച്ചുവിട്ടു.
ഭരണഘടനയുടെ 75-ാം വാർഷികം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 2 ദിവസത്തെ പ്രത്യേക ചർച്ചയ്ക്ക് ലോകസഭയിൽ ഇപ്പൊ തുടക്കമിടും. പ്രതിരോധ മന്ത്രി ആണ് തുടക്കമിടുക. പ്രധാനമന്ത്രി മറുപടി നൽകും. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ അതിന് കൂടുതൽ എന്തെങ്കിലും സംസാരിക്കും. അതിന് വലിയ കാര്യമായിട്ട് ഇപ്പോൾ പ്രതിപക്ഷം ഇല്ലല്ലോ, പ്രതിപക്ഷത്തെ പരിഗണിക്കുന്നില്ലല്ലോ. ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് വിദ്വേഷ പ്രസംഗം നടത്തിയ ജഡ്ജിക്കെതിരെ ഇംപീച്ച് ചെയ്യണം. ജഡ്ജി എങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ? ഇംപീച്ച്മെന്റ് നോട്ടീസ് വിദ്വേഷ പ്രസംഗം നടത്തിയ ജഡ്ജി ശേഖർ കുമാർ യാദവിനെ ഇംപീച്ച് ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ അവിടെ നോട്ടീസ് നൽകും. രാജ്യസഭയിൽ 50 ആളുകൾ, ലോകസഭയിൽ 100 MP-മാർ നോട്ടീസിൽ ഒപ്പുവെക്കണം. എന്നാലേ ഈ നോട്ടീസ് അവിടെ എടുക്കുള്ളൂ. അപ്പം അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ജസ്റ്റിസ് പലപ്പോഴും പക്ഷം ചേർന്ന് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പലരും പക്ഷം ചേർന്ന് സംസാരിച്ചു. അതിൻ്റെ പേരിൽ അവർക്ക് കിട്ടിയ റിവാർഡും അവാർഡും സ്ഥാനമാനങ്ങളൊക്കെ അവർക്ക് കിട്ടുകയും ചെയ്തു. ഏതായാലും BJP ഇപ്പം ചെയ്യുന്നത് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പറയാം, ഇയാൾ ചെയ്യുന്നൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സ്ഥാനത്ത് കയറി ഇരുന്നുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കർമ്മമാണ് ചെയ്തത്. ന്യായാധിപന് ന്യായമുണ്ടാകണമെങ്കിൽ ന്യായാധിപൻ പക്ഷം ചേരരുത്, അഥവാ ന്യായത്തിൻ്റെ പക്ഷമേ ചേരാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ ഒരു കൂട്ടം ആളുകളെ, മുസ്ലിങ്ങളെ അവഹേളിച്ച് ഹിന്ദുക്കളെ ആവശ്യമില്ലാതെ വെള്ള വെള്ള പൂശി ഇങ്ങനെയുള്ള സംസാരങ്ങളാണ് ഉണ്ടായത്. ലജ്ജ തോന്നുകയാണ് BJPയോട് ഇത്തരം ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൻ്റെ പേരിൽ. ഇതിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും ഈ BJPയുടെ സംസ്കാരം, അവരുടെ നിലപാടുകൾ, അവരുടെ സ്റ്റാൻഡേർഡ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കവിടെ വലിയ ശാസ്ത്രജ്ഞന്മാരോ സംഗീതജ്ഞന്മാരോ എഴുത്തുകാരോ അതല്ല അവർക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള ഡർട്ടി മെറ്റീരിയൽസ്, നാസ്റ്റി ക്രീച്ചേഴ്സ്, അതിനെയാണ് അവർക്ക് വേണ്ടത്. ഇങ്ങനെ വർഗീയവാദികളെ സംരക്ഷിച്ച് വർഗീയവാദത്തെ പിൻപറ്റി അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ എല്ലായിടത്തും വെതറി ഈ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കും. എന്നിട്ടെന്തുണ്ടാവും? എന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പറയും അടുത്ത ഇലക്ഷൻ ഞാൻ മത്സരിക്കില്ല എന്ന്.
ഇന്ത്യയുടെ ആന്തരിക ഘടന പരിപൂർണമായിട്ട് തകർത്ത് തരിപ്പണമാക്കുന്നവരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടിരിക്കും. അതെല്ലാം ആക്കി കഴിഞ്ഞാൽ പിന്നെ സുഖമായല്ലോ. ഭരണഘടനയെ അവഹേളിച്ചവർക്കാണ് സംരക്ഷണം കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കണം. എന്തായാലും ഇത്തരം കാര്യങ്ങൾ വിളിച്ചു കൂവാനുള്ള ധൈര്യം ഇങ്ങനെയുള്ള ആളുകൾക്ക്, വലിയൊരു ജോലിയിലാണ് അയാൾ വ്യാപൃതനായിട്ടുള്ള, വലിയൊരു സ്ഥാനമാണ്. ഒരു ചെറിയ കൽപ്പനയുണ്ടായാൽ ആ സ്ഥാനം തെറിക്കും. ഒരു ചെറിയ സ്ഥാനമല്ല, വലിയ സ്ഥാനം തെറിക്കുക. പക്ഷെ അയാൾക്ക് അറിയാമത് സംഭവിക്കില്ലെന്ന്. കാരണം ഞങ്ങളെപ്പോലുള്ള രണ്ടാം തരം മൂന്നാം തരം പൗരന്മാരെ, അല്ലെങ്കിൽ കൾപ്രിറ്റ്സ് എന്ന് പറയാവുന്ന ആളുകൾ, അങ്ങനെയുള്ള ഞങ്ങളെ സംരക്ഷിക്കാൻ അപ്പുറത്തെ ആളവിടെയുണ്ട്. മോഡിയുണ്ട്, അമിത്ഷായുണ്ട്. ആ ബോധ്യം അവർക്കുണ്ട്. അതിൻ്റെ പേരിലാണ് തൻ്റെ നില എന്താണ്, തൻ്റെ നിലപാടുകൾ എന്താകണം, താൻ ആരാണ്, ഇന്ത്യൻ ഭരണഘടന എന്താണ്, ഇതൊന്നും നോക്കാതെ അയാൾക്ക് ഇഷ്ടമുള്ളത് അയാൾ വിളിച്ചു കൂവിയത്. മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, അവർ കൈയടിക്കണം, അവർ ചിരിക്കണം, കുറേ വിളിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു തെരുവ് പ്രസംഗകൻ്റെ പോലെ ഇയാളോട് പ്രസംഗിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. ഇനി എന്താ ഉണ്ടാവാൻ പോണേ? ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അവിശ്വാസമോ? ഇന്നത്തെ സാഹചര്യത്തിൽ അതും വിജയിക്കാൻ പോകുന്നില്ല. അപ്പം എന്താ ഉണ്ടാകുക? ഈ പറയുന്ന ജഡ്ജി ഏമാൻ, അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ഇതിങ്ങനെ തുടരും. കൂട്ടത്തിൽ മറ്റു പലരും തുടരും. അവരവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ, ഇത് കഴിഞ്ഞാൽ പിന്നെ രാജ്യസഭയിലേക്കോ പാർലമെന്റിലേക്കോ സീറ്റ് കിട്ടാൻ, അതിനുവേണ്ടി അവർ BJPക്കാരെ ഹരം പിടിപ്പിക്കുന്ന കാര്യങ്ങളുമായിട്ട് നടക്കും. അറിയാതെ ഈ ഒരു പ്രവണത ജനങ്ങളിലേക്ക് കയറി വരും. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വിരൽ ചൂണ്ടാൻ തുടങ്ങും. രാജ്യം കുട്ടിച്ചോറാകും. രാജ്യത്തിലെ അന്തസ്സും ആഭിജാത്യവും നിയമ സംവിധാനങ്ങളും എല്ലാം കുട്ടിച്ചോറാകും. അതാ ഉണ്ടാകാൻ പോകുന്നത്.